എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതും വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയുമായിട്ടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, റിലേറ്റീവ്സിന് ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതിന് ആവശ്യമായത് ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത്, നൂറ് ഗ്രാം ചെറിയ ഉള്ളി അത് അരിഞ്ഞത്, നാലഞ്ച് പച്ചമുളക് അത് രണ്ടായിട്ട് കീറിയത്, പിന്നെ ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായി വഴറ്റുക. കുറച്ച് കരിവേപ്പില ഇടാം, ഉള്ളി ഇടാം. നല്ലതുപോലെ വഴറ്റുക. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. എല്ലാം മിക്സ് ചെയ്യുക. ഈ മസാല ഇത്രയും വാടിയാൽ മതി. ഇനി ചിക്കൻ ഇടാം. ഉപ്പ് ആവശ്യത്തിന് ഇടാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വേറൊരു പാൻ അടുപ്പിൽ വെച്ച് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നൂറ് ഗ്രാം ചെറിയ ഉള്ളി അരിഞ്ഞതും അതും കൂടെ ചേർക്കുക. നല്ലതുപോലെ വഴറ്റുക. അര സ്പൂണ് പെരുംജീരകം ചേർക്കാം.
പിന്നെ ആവശ്യമായത് അരമുറി തേങ്ങ വറുത്തത്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി വറുത്തതാണ്, അല്ലെങ്കിൽ തേങ്ങയും ചെറിയ ഉള്ളിയും പെരുംജീരകവും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വറുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി വറുത്തോണ്ട് അതും കൂടെ ഇതിൽ ചേർക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. തേങ്ങ മാത്രമാണ് ചൂടാക്കിയേക്കുന്നത് കേട്ടോ, തേങ്ങ മാത്രമാണ് വറുത്തത്. ഇനി ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ചിക്കനിലും അര അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി അതിലും അര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലും അര ടേബിൾ സ്പൂൺ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, മുളക് പൊടി വേണ്ട ഇതിൽ. പിന്നെ മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഇത് രണ്ടുമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. എരിവിന് അതാ. പിന്നെ പച്ചമുളക്. ഇനി ഓഫാക്കിയിട്ട് തണുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കണം. അന്നേരം ഇതിൻ്റെ കൂടെ ഇനി ഒരു ചേരുവയും കൂടെ ചേർക്കണം. ഈ കൂട്ട് തണുത്തതിന് ശേഷം ഈ തേങ്ങയും കൂടെ ചേർക്കുക. ഇത് പച്ചത്തേങ്ങ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് വേണം മിക്സിയിൽ അടിച്ചു കൊണ്ട് വരാൻ. കുക്കറിൻ്റെ ആവിയൊക്കെ പോയി. ഇനി നോക്കാം, ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്കിനി ഈ അരപ്പ്, മിക്സിയിൽ അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു തക്കാളിപ്പഴത്തിൻ്റെ പകുതി കട്ട് ചെയ്തത്, എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ചാറ് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ച് വറ്റിച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇടുക. ഇത് നിങ്ങൾ ഒരു തവണയെങ്കിലും വെച്ച് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. ചോറ്, ചപ്പാത്തി, പൊറോട്ട എന്ന് എന്ന് വേണ്ട എല്ലാ ഐറ്റംസിനും ഈ കറി നല്ല കോമ്പിനേഷനാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. പിന്നെ എരിവ് നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർക്കാം.
ഇതിപ്പോൾ എല്ലാം ഇതിന് പാകമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ ഇനി കാണാം.